നമസ്കാരം. യുവതികളെ ശബരിമലയിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തത് ആചാരമല്ല, അത് സ്ത്രീ വിരുദ്ധതയാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നവർ ഉത്തരം മുട്ടുന്നത് ആറ്റുകാൽ ദേവിയുടെ കാര്യത്തിലാണ്. ആറ്റുകാൽ അമ്മ പ്രീതിപ്പെടുത്തുന്നത് സ്ത്രീകളെ മാത്രമാണ്. ലോകമെമ്പാടുമുള്ള ആറ്റുകാലമ്മയുടെ ഭക്തർ തിരുവനന്തപുരത്തെ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല, തിരുവനന്തപുരം നഗരം മുഴുവനും മാത്രമല്ല, ലോകമെമ്പാടും പൊങ്കാലയിടുന്നു. ഓമന ഗംഗാധരൻ എന്ന എഴുത്തുകാരി ലണ്ടനിൽ എല്ലാ വർഷവും ആറ്റുകാലമ്മയ്ക്ക് ഇതേ ദിവസം തന്നെ പൊങ്കാലയിടാറുണ്ട്. ആറ്റുകാൽ പൊങ്കാല തെരുവിനപ്പുറത്തേക്ക് വീടുകളിലേക്കും വളർന്നിരിക്കുന്നു. പലരും വീടുകളുടെ മുറ്റത്താണ് പൊങ്കാലയിടുന്നത്. അങ്ങനെ സ്ത്രീകളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു വിപ്ലവമായി ആറ്റുകാൽ പൊങ്കാല പടർന്നു പിടിക്കുന്നു. ഇന്ന് ആറ്റുകാൽ പൊങ്കാല തിരുവനന്തപുരംകാരുടെ മാത്രം ഒരു ആഘോഷമല്ല. നാടുനീളെയുള്ള സ്ത്രീകൾ അതും മതാതീതമായി ഇത് ആചരിച്ചു വരുന്നു. ചെങ്ങന്നൂരിലെ തറവാടി ക്രിസ്ത്യാനിയും മുൻ എം എൽ എയും ഇപ്പോൾ ഔഷധി ചെയർമാനുമായ ശോഭന ജോർജും സീരിയൽ സിനിമാ താരങ്ങളായ ആനിയും സ്മിത പി സാമുവലും ബിന്നി സെബാസ്റ്റ്യനും റബേക്ക സന്തോഷുമൊക്കെ പൊങ്കാലയിടുന്നത് ഇത് മതാതീതമായി തന്നെ വളർന്ന ഒരു സ്ത്രീ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായതുകൊണ്ടാണ്. നടിമാരായ ചിപ്പി, ജലജ, രേവതി മുരളി, സിന്ധു വർമ്മ, ഐശ്വര്യ കൃഷ്ണേന്ദു, താര കല്യാൺ, അർച്ചന കൃഷ്ണ, ജോഷ്ന, അമൃത നായർ, ഭാഗ്യലക്ഷ്മി തുടങ്ങിയ താരപ്രമുഖർ പോലും പൊങ്കാലയിട്ടു. വീടുകളുടെ മുറ്റത്ത് പൊങ്കാലയിട്ടവരിൽ നമ്മുടെ ഏഷ്യാനെറ്റിലെ കവർ സ്റ്റോറി അവതാരികയായ മുതിർന്ന മാധ്യമ പ്രവർത്തക സിന്ധു സൂര്യകുമാർ വരെ ഉൾപ്പെടുന്നു. സിന്ധുവിനെ പോലൊരു വിപ്ലവകാരിയൊക്കെ പൊങ്കാലയിടുന്ന തരത്തിലേക്ക് ജനകീയമായിരിക്കുന്നു ഈ ആചാരം എന്നർത്ഥം. തുടർച്ചയായി പൊങ്കാലയിടുന്ന ഒരു ഭക്തയാണ് ദിവ്യ s. iyer എന്ന I A എസുകാരി. ഇപ്പോൾ വിഴിഞ്ഞം സീപോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ, പഞ്ചായത്ത് ഡയറക്ടർ എന്നീ രണ്ട് സുപ്രധാനമായ പദവികൾ വഹിക്കുന്നു divya s iyer. Divya S അയ്യറെ കേരളീയ സമൂഹത്തിന് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം ഇഷ്ടമാണ്. പാട്ട് പാടേണ്ടടുത്ത് പാട്ട് പാടും, ഡാൻസ് കളിക്കേണ്ടടുത്ത് ഡാൻസ് കളിക്കും, ഉപദേശിക്കേണ്ടടുത്ത് ഉപദേശിക്കും, പഠിപ്പിക്കേണ്ടടുത്ത് പഠിപ്പിക്കും, കാർമ്മികയാവേണ്ടടുത്ത് കാർമ്മികയാവും. അങ്ങനെ എല്ലാ കഴിവും സമന്വയിച്ചിരിക്കുന്ന ഒരു അസാധാരണ പ്രതിഭാസമാണ് ദിവ്യ s. iyer. ദിവ്യയെ ഈ നാട്ടിലെ ഹിന്ദു ഭക്തർക്ക് മുഴുവൻ ഇഷ്ടമാണ്. അവർ സംഘപരിവാറുകാരി ആയതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടോ അല്ല. അവരുടെ ഭർത്താവ് ശബരിനാഥ് എന്ന് പറയുന്നത് അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയും ഒക്കെയാണ്. അതുകൊണ്ടൊന്നുമല്ല അവരെ ഈ സമൂഹം ഇഷ്ടപ്പെടുന്നത്. അവരുടെ ഭക്തി തന്നെയാണ് ഹിന്ദു വിശ്വാസികൾക്ക് അവരോടുള്ള വിശ്വാസത്തിന്റെ പ്രധാന കാരണം. അവർ പത്തനംതിട്ട കളക്ടറായിരുന്നപ്പോൾ ആ പദവി വഹിച്ചുകൊണ്ട് തന്നെ ഗണപതി ക്ഷേത്രത്തിന് മുൻപിൽ വെച്ച് അവർ ചൊല്ലിയ മന്ത്രങ്ങളൊക്കെ കേരളീയ സമൂഹം ഏറ്റെടുത്തത് അവരുടെ ഭക്തിയോടുള്ള ആദരവെന്ന നിലയിലാണ്. ജോലി ചെയ്യുന്ന സ്ത്രീകൾ കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കേണ്ടതാണ് എന്ന സന്ദേശം കുഞ്ഞിനെ കൊണ്ട് കളക്ടർ കസേരയിൽ പോയതും അവർ പ്രസംഗിക്കുമ്പോൾ കുഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ എടുത്തതുമൊക്കെയാണ്. അങ്ങനെ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി അല്ലാതെ തന്നെ വാർത്തയിൽ എത്തപ്പെടുന്ന അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ദിവ്യ എസ് അയ്യർ. അവരുടെ നിഷ്കളങ്കമായി ചിരിക്കും സൗമ്യമായ പെരുമാറ്റത്തിനും മുമ്പിൽ സകലരും തോറ്റു പിന്മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അവരുടെ ഭക്തി രഹസ്യമല്ല, പരസ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ പൊങ്കാല ഇടാറുണ്ട്, അത് മറച്ചു വയ്ക്കാറില്ല. ഇന്നലെ അവർ പൊങ്കാല ഇട്ടത് അവരുടെ വീടിന് മുമ്പിലാണ്. അവരുടെ ഭർത്താവ് ശബരിനാഥ് അത് സോഷ്യൽ മീഡിയയിൽ വാർത്തയാക്കി. അത് വലിയ തോതിൽ പലരും ഏറ്റെടുത്തു. പക്ഷേ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ അടിയിൽ വന്ന കമന്റുകൾ ഭയപ്പെടുത്തുന്നതായിരുന്നു. കമന്റ് ഇട്ടവരിൽ മിക്കവരും തന്നെ സുഡാപ്പി രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ഞങ്ങളുടെ ശത്രു ഹിന്ദുക്കളല്ല, സംഘികളാണ് എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഹിന്ദു വിശ്വാസികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നതിന് തെളിവാണ് ദിവ്യ എസ് അയ്യരെ ഇത്രയേറെ അധിക്ഷേപിച്ചത്. ദിവ്യ എസ് അയ്യർ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സംഘപരിവാറിനോട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന് ഇതുവരെ സൂചിപ്പിച്ചിട്ടില്ല. അവർ ഹിന്ദു വിശ്വാസത്തെക്കുറിച്ച് പറയാറുണ്ട്. കേരള സർക്കാരിന്റെ അനുസരണയുള്ള ഒരു ഉദ്യോഗസ്ഥയാണ്. സർക്കാർ പറയുന്ന പണി ഭംഗിയായി ചെയ്യുന്ന ആളാണ്. മുഖ്യമന്ത്രിക്കും പരാതിയില്ല. ഏറ്റവും മികച്ച കളക്ടർക്കുള്ള പുരസ്കാരം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് നൽകിയപ്പോൾ ആ പുരസ്കാരം കൊണ്ടുപോയി മുഖ്യമന്ത്രി ഏൽപ്പിച്ച ആളാണ് ദിവ്യ എസ് അയ്യർ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് ഉദ്യോഗസ്ഥ എന്ന നിലയിലുള്ള തന്റെ കടമ കൃത്യമായി നിറവേറ്റുന്ന, അതേസമയം ഭക്ത എന്ന് തന്റെ വ്യക്തിത്വം മറച്ചു വെച്ച് കപട മതേതരത്വ കുപ്പായമണിയാൻ ശ്രമിക്കാത്ത ആളാണ് ദിവ്യ എസ് അയ്യർ. എന്നിട്ടും അവരെ ഇങ്ങനെ അധിക്ഷേപിക്കണമെങ്കിൽ എത്ര വികലമായ മനസ്സാണ്. ഒരാളെ ഒരാളുടെ വിശ്വാസത്തിന്റെ പുറത്ത്, നിലപാടിന്റെ പുറത്ത് അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്, നെറികേടാണ്. ഇവിടെ ഹിന്ദു വിശ്വാസി എന്ന നിലയിൽ അവർക്ക് പൊങ്കാലയിടാനോ നിവേദ്യം അർപ്പിക്കാനോ ഒക്കെയുള്ള അവകാശമുണ്ട്. ചില കമന്റുകൾ നോക്കുക, വളരെ സങ്കടം തോന്നും. ഖാലിദ് ഇബ്രാഹിമിന്റെ ചോദ്യം മുട്ടക്കറിയാണോ അടുപ്പിലെന്നാണ്. അസീസ് തോണിക്കര ഓരോരോ ശവങ്ങൾ എന്ന് പറയുന്നു. ഹസൻ ബന്ന മുഹമ്മദ് ഹാവു, കേരളം രക്ഷപ്പെട്ടു, ഇനിയെല്ലാം ആറ്റുകാൽ ഭാസ്കരൻ കാത്തോളും, ഹമ്മേ മഹാമായേ. ഉമ്മർ കെ പി ബീഫാണല്ലോ പൊങ്കാല അടുപ്പിൽ. നൗഫൽ നാഷ് അടുപ്പിൽ ബീഫ് കറിയാണോ? സമീർ സാം ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ജീവിക്കണം, പദവികൾ ബഹുമതികൾ ലഭിക്കും. ഷൗക്കത്ത് അലി മൈ പിന്നെ കുത്താണ്. ലെനിൻ കുന്നത്തുമറ്റം വിദ്യ ആഭാസം. ഫൈസൽ ഫൈസ് I A S അമ്മേ അയലക്കറിയാണോ? ജിനേഷ് ദേവസ്യ മീൻ കറിയാണോ എന്ന് ചോദിച്ചപ്പോൾ രാധിക വിശ്വനാഥ് കണ്ടിട്ട് ബീഫ് വരത്തരച്ച കറി പോലെയുണ്ട്. റാഷണലിസ്റ്റ് ഫ്രീ തിങ്കേഴ്സ്, ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു തലച്ചോറില്ല, അത് വേണ്ട. മറ്റൊരാൾ അന്ധവിശ്വാസത്തിന്റെ കരിമ്പുക നിറഞ്ഞ മാറാല കെട്ടിയ മസ്തിഷ്കം പേർന്നവർ, കളക്ടർ ആയാലെന്ത്, I S R O chairman ആയാലെന്ത്, റോഡിൽ കഞ്ഞി വെച്ച് കളിക്കും. ആസ് ഇവാൽ ഒരു കലത്തിൽ പൊങ്കാല, ഒരു കലത്തിൽ ചിക്കൻ കറി.
ഇങ്ങനെ പോകുന്നു. ഇവരൊക്കെ യുക്തിവാദികളാണെങ്കിൽ എനിക്ക് പരാതിയില്ല. യുക്തിവാദികളാണെങ്കിൽ, കാരണം അവർ എല്ലാത്തരം വിശ്വാസങ്ങളെയും തള്ളിപ്പറയുന്നവരാണ്. പക്ഷെ ഇവരാരെങ്കിലും ഏതെങ്കിലും മതത്തിലോ ദൈവത്തിലോ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സഹതാപമേ ഉള്ളൂ. ഒരു വിശ്വാസവും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതല്ല. എല്ലാ വിശ്വാസത്തിന്റെയും അടിത്തറ മരണാനന്തര ജീവിതമാണ്. നമ്മൾ ഇപ്പോൾ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ചാൽ മരണാനന്തരം നമ്മുടെ ജീവിതം ഇങ്ങനെയാവും എന്ന് പറയുന്നതാണ് വിശ്വാസത്തിന്റെ അടിത്തറ. ലോകത്താരും അത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. നമ്മൾ വിശ്വസിക്കുകയാണ്. വിശ്വാസം എന്ന് പറയുന്നത് തന്നെ അശാസ്ത്രീയമാണ്, പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു. അത്തരമൊരു വിശ്വാസമുള്ളതുകൊണ്ട് ഈ ഭൂമിയിൽ നന്നായി ജീവിക്കാൻ കഴിയുന്നെങ്കിൽ, കൂടുതൽ കരുണയുള്ളവനായി മാറുന്നെങ്കിൽ, കൂടുതൽ സഹാനുഭൂതിയുള്ളവനായി മാറുന്നെങ്കിൽ, കൂടുതൽ സ്നേഹമുള്ളവനായി മാറുന്നെങ്കിൽ ആ വിശ്വാസത്തെ തള്ളി പറയേണ്ടതില്ല. ആ വിശ്വാസം ഒരു വ്യക്തിയുടെ മനസ്സിന് സന്തോഷം നൽകുന്നെങ്കിൽ തള്ളി പറയേണ്ട കാര്യമില്ല. അങ്ങനെ ശാസ്ത്രീയമല്ലാത്ത ഒന്നിനെ പിന്നെ എന്തിനാണ് വേർതിരിക്കുന്നത്? ഒരു മതത്തിൽ വിശ്വസിക്കുമ്പോൾ മറ്റു മതത്തിൽ വിശ്വസിക്കാതിരിക്കാനും അവകാശമുണ്ട്. പക്ഷേ വിശ്വാസം എന്ന അശാസ്ത്രീയമായ ഒന്നിനെ ഒരാൾ സ്വയം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ വിശ്വാസത്തെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് വൃത്തികേടാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഫാസിസമാണ്. Divya S Iyer I A എസുകാരിയും medical ഡോക്ടറുമായതുകൊണ്ട് അവർ മറ്റു ചിലർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കണം എന്ന് പിടിവാശിയരുത്. അവർ അവരുടെ വിശ്വാസത്തിൽ അവരുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോവട്ടെ. അതാണ് ഈ നാടിന്റെ ജനാധിപത്യത്തിന്റെ സുഖം എന്ന് പറയുന്നത്.